നിലാവ് മ്യൂസിക്കൽ ഫൗണ്ടേഷൻ്റെ ഹംസഗീതങ്ങളുടെ ഒക്ടോബർ മ്യൂസിക്കൽ പ്രോഗ്രാം ട്രാൻസ്പോർട്ട് മൈതാനത്ത് ശനിയാഴ്ച നടക്കും അതായത് ഒക്ടോബർ മാസം അഞ്ചാം തീയതി വൈകുന്നേരം അഞ്ചു മണിക്ക് പോച്ചിറ ട്രാൻസ്പോർട്ട് മൈതാനിൽ വെച്ചാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഉദ്ഘാടനം ചെയ്യുന്നത് പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇന്ത്യൻ മാധ്യമരംഗത്തും വിദേശ മാധ്യമരംഗത്തും ഏറെ ശ്രദ്ധേയമായ ഒരു വ്യക്തിത് ഉടമയാണ് ശ്രീ എം ജി അരുൺ ഇന്ത്യ ടുഡേയുടെ ചീഫ് എഡിറ്ററാണ് ആ സ്ഥാനത്തെത്തുന്ന ആദ്യത്തെ മലയാളി എന്നൊരു പ്രത്യേകത കൂടിയുണ്ട് അദ്ദേഹം കേരളത്തിൽ അങ്ങനെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാറില്ല പക്ഷേ ഈ ഒരു സമയത്ത് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു അതുകൊണ്ടുതന്നെ ഞാൻ വിളിച്ചപ്പോഴും അദ്ദേഹം പറയാവെന്ന് സമ്മതിക്കുകയും കാണാൻ ചടങ്ങിൽ പങ്കെടുക്കാവുന്ന സമ്മതിക്കുകയും ചെയ്തു ഒക്ടോബർ മാസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ സംഗീത രംഗത്ത് ഒരു പത്ത് പ്രതിഭാശാലികൾ മരണപ്പെട്ടൊരു മാസമാണ് മറ്റ് പല പ്രമുഖരും പല മാസങ്ങളിലാണ് മരിച്ചതെങ്കിലും ഒക്ടോബർ മാസത്തിൻ്റെ ഒരു പ്രത്യേകത ഒരു ചരിത്ര അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യമാണ് പത്ത് പേര് ആ പത്ത് പേരാരും മോശക്കാരല്ല വൈലാർ രാമവർമ്മ എല്ലാവർക്കും അറിയാം കെ രാഘവൻ മാസ്റ്റർ കെ രാഘവൻ മാസ്റ്റർ മണ്ണിൻ്റെ മണമുള്ള ഗാനങ്ങൾ ഒരുക്കിയിട്ടുള്ള കെ രാഘവൻ മാസ്റ്റർ അദ്ദേഹം ഈ ഒക്ടോബർ മാസത്തിലാണ് മരിച്ചത് പി ലീല മലയാളത്തിലെ ആദ്യത്തെ പിന്നണി ഗായകരിൽ ഒരു നാമമാണ് പീലീലയുടെ ഒരു കാലത്ത് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഗാനങ്ങൾ ആലപിച്ച കലാകാരിയാണ് പീ ലീല പീലാമ്മ മരിച്ചതും ഒക്ടോബറിലാണ് അതുപോലെ തന്നെ ബാബുരാജ് മലയാളി ബാബുക്ക എന്ന് വിളിക്കുന്ന ബാബുരാജ് മലയാളിക്ക് അപരിചിതമായിട്ടുള്ള ഹിന്ദുസ്ഥാനി സംഗീതത്തിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങൾ നമ്മളെ പഠിപ്പിച്ചൊരു വ്യക്തിയാണ് ബാബുരാജ് അദ്ദേഹവും ഈ മാസമാണ് മരിച്ചത് അതോടൊപ്പം ഏറ്റവും മറന്നു എ ടി ഉമ്മർ എന്നുള്ളൊരു വ്യക്തി നൂറ്റി എൺപത്തി മൂന്ന് സിനിമകൾക്ക് സംഗീതം ചെയ്ത വ്യക്തിയാണ് എൺപതുകളിലും എഴുപതുകളിലും അവസാനവും ഒക്കെ തന്നെ നിരവധി നല്ല ഗാനങ്ങൾ ഒരുപക്ഷെ ദേവരാജൻ മാസ്റ്ററും ജോൺസൺ മാസ്റ്ററും ശ്യാമും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സിനിമകൾക്ക് വീണം പകർന്നത് എ ടി ഉമ്മറാണ് അതോടൊപ്പം തന്നെ ജോബ് മാസ്റ്റർ കൂടുതൽ പാട്ടുകൾ സിനിമയ്ക്ക് ചെയ്തിട്ടില്ല നാടക ഗാനങ്ങളാണ് കൂടുതൽ ചെയ്തത് എന്നിരുന്നാലും കടവിലെ കടവിലെന്നരയ്ക്ക് വെള്ളം എന്നൊരു ഗാനത്തിലൂടെ മാത്രം മലയാളികളുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന കലാകാരനാണ് അദ്ദേഹം അതോടൊപ്പം മുല്ലനേഴി ഒരുപാട് നല്ല ഗാനങ്ങൾ ഗ്രാമീണ തനിമയുള്ള ഗാനങ്ങൾ നമുക്ക് എഴുതി നൽകിയിട്ടുള്ള ഗാനരചിതാവാണ് അദ്ദേഹവും ഒക്ടോബറിലാണ് മരിച്ചത് അതോടൊപ്പം നമുക്കറിയാവുന്ന ശ്രീ ബാലഭാസ്കർ അകാലത്തിൽ കുറിഞ്ഞു ബാലഭാസ്കർ വയലിൻ കലാകാരനാണ് സംഗീത സംവിധായകരാണ് അദ്ദേഹവും ഒക്ടോബറിലാണ് ഇതുവരെ കുറിഞ്ഞു പോയത് കിഷോർ കുമാർ ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസം ലോകത്തിന് മുമ്പിൽ ഇന്ത്യൻ സംഗീതത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ള വ്യക്തി കിഷോർ കുമാർ അദ്ദേഹവും ഈ മാസമാണ് മരിച്ചത് പിന്നെ രവീന്ദ്ര ജൈൻ അകക്കണ്ണിൻ്റെ സൗന്ദര്യം കൊണ്ട് അതായത് ജന്മനാന്തനായിട്ടുള്ള കലാകാരൻ ഒരുപാട് നല്ല ഗാനങ്ങൾ ഹിന്ദിയിൽ സംഗീത സംവിധാനം ചെയ്തു യേശുദാസിൻ്റെ തുടക്കം ഹിന്ദിയിൽ കുറിച്ച സംഗീത സംവിധായകനാണ് അദ്ദേഹം മലയാളത്തിലും സുജാത എന്ന സിനിമയിലും അതുപോലെ തന്നെ പിൽക്കാലത്ത് സുഖം സുഖകരമുള്ള സിനിമയിലൊക്കെ തന്നെ ഗുണപകർന്ന അദ്ദേഹം ഓണപ്പാട്ടുകൾ തിരഞ്ഞെടുക്കാൻ വേണ്ടി ചെയ്തിട്ടുണ്ട് അദ്ദേഹം മരിച്ചത് ഒക്ടോബറിലാണ് ഈ പത്ത് പ്രമുഖരാണ് ഒക്ടോബറിൽ മരിച്ചത് കൂടാതെ സംവിധായ നടന്മാരായ നടനായിട്ടുള്ള കെ പി ഉമറും നടി ശ്രീവിധയും ഒക്കെ തന്നെ ഒക്ടോബറാണ് മരിച്ചത് അപ്പോൾ ഒക്ടോബർ ശരിക്കൊരു നമ്പരങ്ങളുടെ മാസമാണ് അപ്പോൾ ഈ ചരിത്ര പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വളരെ വർഷങ്ങളായിട്ട് മനസ്സിൽ ഉണ്ടായിരുന്നൊരു ആഗ്രഹമാണ് ഇവർക്ക് ഒരു അനുസ്മരണം നൽകുക എന്നുള്ളത് കാരണം സാംസ്കാരിക കേന്ദ്രങ്ങളായിട്ടുള്ള തൃശ്ശൂരും കോഴിക്കോടും ഒക്കെ തന്നെ നടത്തപ്പെടുന്നത് പ്രധാനമായിട്ടും വൈരാറിൻ്റെയോ ബാഹുരാജിൻ്റെയോ വിസ്മരണങ്ങൾ മാത്രമാണ് അവരുടെ ഗാനങ്ങളാണ് പക്ഷെ അവരെ പോലെ തന്നെ പ്രതിഭാശാലികളായിട്ടുള്ള പലരും വിസ്മരിക്കപ്പെട്ടു പോകുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ട് നിൽക്കുകയാണ് കേരളമാർഷം നമ്മളത് എ ടി ഉമ്മർ എ ഫോട്ടോ പോലും വാർക്കും അറിയില്ല അദ്ദേഹത്തെ കണ്ടാൽ പോലും വർക്കർ അറിയില്ല അത്രയും തിരസ്കരിക്കപ്പെട്ടു പോയി മലയാളത്തിൻ്റെ ചലച്ചിത്ര ശാഖയിലെ മുഖ്യത അറിയില്ല അപ്പോൾ അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ എല്ലാവരും മറ്റും സംബന്ധിക്കുക ഇത് ഓച്ചറിൽ ഓച്ചറുകളുടെ ഹൃദയഭാഗത്ത് നടത്തണമെന്നൊരു വലിയ ആഗ്രഹം ഉള്ളത് അതാണ് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി ചെയ്യാൻ പോകുന്നത് ഇപ്രതി നിലാബ് മ്യൂസിക്കൽ ഫൗണ്ടേഷൻ എന്ന രീതിയിൽ ഞങ്ങൾ ഒരു സൗഹൃദ കൂട്ടായ്മ നിലാബ് ഇത് ഓപ്പറേറ്റ് ചെയ്യുകയാണ് അപ്പോൾ ഇത് സ്പോൺസർ ചെയ്യുന്നത് പവൻ ഫുഡ്സ് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ബിസിനസ് ഗ്രൂപ്പാണ് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സ്പോൺസർ ചെയ്യാൻ തയ്യാറായിട്ട് കിട്ടുന്നുണ്ട് അപ്പോൾ അത്തരത്തിൽ ഒരു പരിപാടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്